എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. 2 മാസത്തെ പെൻഷൻ ഒരു മാസത്തെ കുടിശ്ശിക അടക്കം ഇപ്പോൾ വിതരണം ചെയ്തു കഴിഞ്ഞു. ഭൂരിഭാഗം ആളുകൾക്കും ആ ഒരു തുക ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ കേന്ദ്രവിഹിതം ഒരുപാട് ആളുകൾക്ക് ലഭിച്ചിട്ടില്ല. നമുക്ക് സുഗമമായിട്ട് എല്ലാ മാസവും 1600 ഒരു 2 വർഷം മുമ്പ് വരെ മുടങ്ങാതെ ലഭിച്ചിരുന്നതാണ് കേന്ദ്രത്തിന്റെ പിടിവാശി കാരണം ഈ ഒരു നിലയിലേക്ക് എത്തിപ്പോയത്. സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളാണുള്ളത്. ആ ഒരു പെൻഷൻ ഗുണഭോക്താക്കളിൽ കേവലം 8 ലക്ഷത്തിന് താഴെ ആളുകൾക്ക് മാത്രമാണ് കേന്ദ്ര വിഹിതം ലഭിക്കുന്നത്. കേന്ദ്രം നൽകുന്ന ആ ഒരു തുക, അതായത് 300, 200, 500 എന്നിങ്ങനെ നാമമാത്രമായിട്ടുള്ള തുകയാണ് അവർക്ക് നൽകുന്നത്. ബാക്കിയുള്ള തുക സംസ്ഥാന സർക്കാരാണ് നൽകുന്നത്. അത് തന്നെ 1.5 വർഷത്തിലധികമായിട്ട് സംസ്ഥാനത്തിന് കേന്ദ്രം നൽകിയിട്ടില്ല. മാത്രമല്ല, ഇപ്പോൾ വിതരണം ചെയ്യുന്ന പെൻഷൻ 1600 തന്നെ എല്ലാവർക്കും എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ തന്നെ കേന്ദ്ര വിഹിതത്തിന് വേണ്ട ഫണ്ടും അനുവദിക്കുന്നുണ്ട്. കേന്ദ്രം പിന്നീട് നൽകുമ്പോൾ അത് തിരിച്ചെടുക്കാം എന്നുള്ള ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു തുക അനുവദിക്കുന്നത്. എന്നിട്ട് പോലും ഈ ഒരു പൈസ കൃത്യസമയത്ത് ഈ പാവങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. അതായത് ആ ഒരു തുക സംസ്ഥാനത്തിന് നേരിട്ട് വിതരണം ചെയ്യാനുള്ള അർഹതയില്ല. കേന്ദ്രമാണത് നേരിട്ട് വിതരണം ചെയ്യുന്നത്. അവർ അത് വിതരണം ചെയ്യാൻ താമസിക്കുന്നത് കൊണ്ടാണ് അത് ഒരാഴ്ചയോളം വൈകുന്നത്. മാത്രമല്ല, അത് വിതരണം ചെയ്താൽ പോലും പല ആളുകൾക്കും ആ ഒരു തുക ലഭിക്കുന്നില്ല. ചില ആളുകൾക്ക് ഒരു മാസം ലഭിക്കും, പിന്നൊരു മാസം ലഭിക്കില്ല. അത് ആധാറിന്റെ പ്രശ്നം കൊണ്ടല്ല. ആധാറിന്റെ പ്രശ്നം കൊണ്ട് പല ആളുകൾക്കും ലഭിക്കുന്നില്ല. പക്ഷെ ഒരു മാസം ലഭിക്കും, പിന്നൊരു മാസം ലഭിക്കില്ല എന്നുള്ളത് ആധാറിന്റെ പ്രശ്നം കൊണ്ടല്ല. വിതരണം ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റ് കാണിക്കുന്ന വളരെ ക്രൂരമായിട്ടുള്ള ഒരു നടപടിയാണ് ഈ പാവങ്ങൾക്ക് കൃത്യമായിട്ട് നൽകാനുള്ള ഒരു മനസ്സ് കാണിക്കണം എന്നുള്ളതാണ്. മറ്റൊന്ന്, വെള്ളിയാഴ്ച ബജറ്റ് നടക്കാൻ പോവുകയാണ്. പെൻഷൻ വർധനവ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ പ്രമുഖ മാധ്യമങ്ങളായിട്ടുള്ള മാതൃഭൂമി, മനോരമയൊക്കെ പെൻഷൻ വർധനവ് ഉണ്ടാകും എന്നുള്ള സൂചനകൾ അവർക്ക് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പം ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ ആ ഒരു വർധനവ് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയാണ് വർധനവ് വേണ്ട എന്ന് സർക്കാർ പറഞ്ഞപ്പോഴും LDF അത് അംഗീകരിച്ചില്ല. ഈ ഒരു രീതിയിൽ പോകുന്ന സമയത്ത് പെൻഷൻ വർധനവില്ല എങ്കിൽ സർക്കാരിന് അത് തിരിച്ചടിയാകും എന്നാണ് മുന്നണി യോഗങ്ങളിലുണ്ടായിട്ടുള്ള തീരുമാനം എന്നും, അതുകൊണ്ട് തന്നെ ഈ ഒരു ബജറ്റിൽ, അതായത് രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റ് നടക്കുന്ന ഈ ഒരു സമയത്ത് അതിലൊരു വർധനവ് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് എന്താകും എന്ന് നമുക്ക് ബജറ്റ് വരെ കാത്തിരിക്കാം. ഇനി അടുത്തത് ഫെബ്രുവരി മാസത്തെ പെൻഷൻ എന്നുണ്ടാകും എന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. അത് സാധാരണത്തെ പോലെ 20-ാം തീയതിക്ക് ശേഷമേ അതിന്റെ അറിയിപ്പ് വരികയുള്ളൂ. 25-ാം തീയതിയോട് കൂടിയിട്ട് പെൻഷൻ വിതരണം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് അറിയിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കയ്യിൽ പെൻഷൻ വാങ്ങുന്ന ആളുകളോട് വിവിധ പഞ്ചായത്തുകൾ ആധാറിന്റെ രേഖ കൂടി വിതരണക്കാരുടെ കയ്യിലോ അല്ലെങ്കിൽ വാർഡ് മെമ്പറുടെ കയ്യിലോ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്നും ആരെങ്കിലും അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, ആരോടെങ്കിലും അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി പെൻഷൻ വിതരണം പൂർണ്ണമായിട്ടും ആധാർ അധിഷ്ഠിതമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അത് എന്നാണ് അറിയിപ്പുകൾ ഉള്ളത്. മറ്റൊന്ന്, വിവിധ കാരണങ്ങൾ നോക്കി അനർഹമായിട്ട് പെൻഷൻ കൈപ്പറ്റുന്നവരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള പരിശോധനകൾ വരും ആഴ്ചകളിൽ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. പഞ്ചായത്ത് തലങ്ങളിലുള്ള പരിശോധനയാണ് നടക്കുക. സർക്കാർ അതിന് പ്രത്യേകിച്ചുള്ള ഒരു ഉത്തരവൊന്നും നൽകില്ല. വിവിധ പഞ്ചായത്തുകൾ അവരുടെ സ്വന്തം രീതിയിലുള്ള പരിശോധനകൾ നടത്തി അനർഹരെ ഒഴിവാക്കും എന്നുള്ളതാണ് വിവരം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.